മനോഹരമായ ഒരു പാലപ്പണി അവിടെ ഇങ്ങനെ നടക്കുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സൈഡാക്കിട്ടത്. പാലത്തിന് മേലെ സൈഡാക്കിടാൻ പാടില്ല എങ്കിലും ഈ ഒരു മനോഹരമായ കാഴ്ച പകർത്താമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ സൈഡാക്കിട്ടത്. പിന്നെ ഒരുപാട് വാഹനങ്ങളൊന്നും പോകുന്നത് കാണാനില്ല. രാവിലെ ഒരു 9 മണിയോട് അടുത്തിട്ടേ ഉള്ളൂ സമയം. മനോഹരമായിട്ടുള്ള ആ ഒരു പാലപ്പണിയും ആ ചുറ്റുപാടുമുള്ള മലനിരകളുമാണ് വളരെയധികം രസകരമായിട്ടുള്ളത്. ഒരു ട്രെയിൻ പോകുന്നത് പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. പുതിയ ബൈപ്പാസിന്റെ നിർമ്മാണമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ പോകുന്നത് ചിറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്തേക്കായിട്ടാണ്. ചിറ്റൂർക്ക് ഇവിടെ നിന്നും ഏകദേശം 50 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മാമ്പഴത്തോട്ടങ്ങളാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. എല്ലാം തന്നെ പൂവിട്ടിങ്ങനെ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഹൈവേ ആണ് ഈ കാണുന്നത്. ചുറ്റുപാടും ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ മനോഹരമാക്കുന്നത്. മൂന്നാം മാസം മുതൽ ഇവിടെ മാമ്പഴക്കാലമാകും എന്നുള്ളതാണ് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. Palamaner എന്ന് പറയുന്ന പ്രദേശത്തായിട്ടാണ് ഇപ്പം നമ്മളുള്ളത്. മരങ്ങളൊക്കെ തന്നെ ചെറിയ മരങ്ങളാണ്, വല്ലാതെ ഹൈറ്റിലൊന്നും വളർന്ന് പന്തലിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മാമ്പഴത്തോട്ടമുള്ളത് റിലയൻസ് ഗ്രൂപ്പിനാണെന്നും 300 ഏക്കറയിൽ പരന്നു കിടക്കുന്ന മാമ്പഴത്തോട്ടമാണ് അവർക്കുള്ളതെന്നും ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഇനി ഈ കടയിൽ നിന്ന് കഴിച്ചിട്ടാകാം യാത്ര എന്നുള്ള രീതിയിലാണ് ഇവിടെ നമ്മൾ സൈഡാക്കിട്ടത്. മനോഹരമായിട്ടുള്ള വൈബോട് കൂടിയിട്ടാണ് ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാൻ സാധിച്ചത്. ഇവിടങ്ങളിലൊക്കെ തന്നെ ഫാമിലി ഒരുമിച്ചാണ് കച്ചവടങ്ങളൊക്കെ നടത്തുന്നത് കാണാൻ സാധിക്കുന്നത്. 2-3 സ്ത്രീകൾ കൂടിയിട്ട് തന്നെയാണ് ഈ കട നടത്തുന്നത്. ഏതായാലും നമ്മൾ ഒരു മുട്ടുദോശയും ഒരു വടയും പറഞ്ഞിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ചമ്മന്തിയും അതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. മുന്നിലേക്ക് നോക്കുമ്പോൾ വീണ്ടും മാമ്പഴത്തോട്ടങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഏരിയ മൊത്തത്തിൽ ഇതുപോലെ മാമ്പഴത്തോട്ടങ്ങൾ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെയധികം രസകരമാണ്. അടുത്ത മാസം വന്നാൽ മതിയായിരുന്നു എന്നുള്ള അഭിപ്രായത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം മാസത്തിലാണ് ഇവിടെ ഇതിൻ്റെ വിളവെടുപ്പ് നടക്കാറ്. തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ തമിഴ്നാട് വണ്ടികളൊക്കെ തന്നെ ഇതിലൂടെ ചേറിപ്പായുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എത്തി നിൽക്കുന്നത് Palamaner എന്ന് പറയുന്ന പ്രദേശത്താണ്. Palamaner എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തിൻ്റെ ടൗണിലെ വിശേഷങ്ങൾ തിരക്കിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് കൂടുതലായിട്ടും കാണുന്നത് വർക്ക്ഷോപ്പുകളാണ്. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലത്തെ ഒരു കട കാണുകയാണ്, ഒരു ടീ ഷോപ്പ്. ഏതായാലും ഇനി ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടാകാം യാത്ര. അങ്ങനെ നോക്കുമ്പോൾ സമൂസ കാണാൻ സാധിക്കുന്നുണ്ട്, ചെറിയ കടകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 10 രൂപയാണ് ഇവിടെ ചായക്ക് റേറ്റ് വരുന്നത്. ഒരു നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യൻ അവിടെ ഇങ്ങനെ ഇരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചായ കുടിച്ചതും രാവിലത്തെ ആ ഒരു എരു കലർന്ന ബ്രേക്ക്ഫാസ്റ്റും വയറിന് വല്ലാതെ അങ്ങോട്ട് അസുഖപ്പെടുത്തി. പിന്നീട് നേരെ പോയത് ബാത്റൂമിലേക്കാണ്. വളരെ വൃത്തിയുള്ളൊരു സാഹചര്യത്തിലുള്ള പബ്ലിക് ടോയ്ലറ്റാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സൈഡിലേക്ക് നോക്കിയപ്പോൾ ഇതുപോലെ കുറേ ടാക്സികളൊക്കെ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ റോഡിലേക്ക് പോയാൽ ചന്തയോ മാർക്കറ്റോ എന്തോ ഉണ്ട് എന്ന് മനസ്സിലായി. അവിടെ കുറേ ആളുകൾ ഇങ്ങനെ തേങ്ങ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് ഭയങ്കര മാർക്കറ്റാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുന്നിലേക്ക് ചെന്നപ്പോഴാണ് ഒരു ചന്തയെ മാതൃകയാക്കിയിട്ടുള്ള രീതിയിൽ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ കൂട്ടം കൂട്ടമാക്കിയിട്ടൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ കൂട്ടത്തിനാണ് വില പറഞ്ഞ് മേടിക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു. തൂക്കിയിട്ടുള്ള കച്ചവടങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. രാവിലത്തെ ആ ഒരു തിരക്ക് പിടിച്ച ചന്ത, ഒരു മരം കാണാൻ സാധിക്കുന്നുണ്ട്. പൂക്കളൊക്കെ തന്നെ വിൽക്കുന്ന ഷോപ്പുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഹോൾസെയിലാണ് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ചന്തയുടെ ഒരു ഭാഗത്തായിട്ട് കച്ചവടങ്ങൾ തീരെ ഇല്ല എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ചന്തയുടെ പുറത്ത് വന്നപ്പോൾ റോഡിന് സൈഡിലായിട്ട് ഇതുപോലത്തെ കച്ചവടങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂട്ടമാക്കി വെച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കൂട്ടമായി വിൽക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം എന്നാണ് മനസ്സിലാക്കിയത്. Palamaner എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു ഏരിയ ആയിട്ടാണ് തോന്നുക. ഇത്രത്തോളം വലിയൊരു പ്രദേശമാണ് എന്നുള്ളത് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെക്കാരൊക്കെ തന്നെ രാവിലത്തെ ആ ഒരു തിരക്കിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.